നമസ്കാരം. ചെയ്യുന്നത് മാത്രം പറയുന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രീതി. നടപ്പാക്കാൻ കഴിയാത്ത ഒരു പ്രഖ്യാപനങ്ങളും ഒരിക്കലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മൾ പറയുന്നതായിട്ടോ ഒന്നും ഇതുവരെ കേട്ടിട്ടില്ല. രാജ്യത്ത് റെക്കോർഡിട്ടുകൊണ്ട് മൂന്നാം തവണയും എൻ ഡി എ സർക്കാർ രൂപീകരിക്കുന്നതോടെ ഭാരതത്തിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വിപണിയിൽ വമ്പിച്ച നേട്ടമുണ്ടാക്കുമെന്ന് കഴിഞ്ഞ ആഴ്ചയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പ് ഫലം വരാൻ ഇനിയും ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇന്ത്യൻ ഓഹരി സൂചികകളുടെ റെക്കോർഡ് കുതിച്ചുയരുന്നുവെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആഗോളതലത്തിൽ ശ്രദ്ധ സൃഷ്ടിച്ചുകൊണ്ടാണ് സെൻസെക്സും നിഫ്റ്റിയും കുതിക്കുന്നത്. ഇന്ന് രാവിലെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് വിപണി ആരംഭത്തിൽ തന്നെ സെൻസെക്സ് പൂജ്യം ദശാംശം രണ്ട് ശതമാനം ഉയർന്ന് എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് പോയിന്റിലെത്തിയിരുന്നു. ഇത് എക്കാലത്തെയും ഉയർന്ന സൂചികയായ എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപതിനോട് അടുത്താണ്. അതുപോലെ തന്നെ നിഫ്റ്റിയും അതിൻ്റെ എക്കാലത്തെയും ഉയർന്ന നിലവാരമായ ഇരുപത്തി മൂവായിരം പോയിന്റിൽ ഇപ്പോഴും തുടരുകയാണ്. പ്രതിവാര കുറിപ്പിൽ നിഫ്റ്റി ഉടൻ തന്നെ ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് മുതൽ ഇരുപത്തി മൂവായിരത്തി നാനൂറ് എന്ന ശ്രേണിയിലേക്ക് നീങ്ങുമെന്ന് റെലിഗെയർ ബ്രോക്കിംഗ് ലിമിറ്റഡിന്റെ research S V P Ajit Mishra പറയുന്നു. അതേസമയം മറ്റ് ശക്തമായ മാക്രോ ഇക്കണോമിക് അടിസ്ഥാന കാര്യങ്ങൾക്ക് പുറമെയാണ് തിരഞ്ഞെടുപ്പ് ഫലവും modi ഫാക്ടറും വിപണിയെ സ്വാധീനിക്കുന്നതെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പത്ത് വർഷത്തെ bjp സർക്കാരിന്റെ കൃത്യവും സുശക്തവുമായ നയങ്ങൾ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയെ ശക്തമാക്കിയിരിക്കുകയാണ്. ജൂൺ നാലിന് bjp record നേട്ടത്തിൽ അധികാരത്തിലെത്തുമ്പോൾ ഓഹരി വിപണിയും പുതിയ റെക്കോർഡ് ഉയരങ്ങളിലെത്തുമെന്നാണ് കഴിഞ്ഞ ആഴ്ചയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. നിക്ഷേപകർ തന്റെ സർക്കാരിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും modi എടുത്തു പറയുകയുണ്ടായി. കഴിഞ്ഞ ദശകത്തിലെ ശ്രദ്ധേയമായ പ്രകടനത്തിൽ സ്റ്റോക്ക് മാർക്കറ്റ് നമ്മിൽ അർപ്പിക്കുന്ന ഒരു വിശ്വാസം വ്യക്തമാണ്. bjp അധികാരമേറ്റപ്പോൾ സെൻസെക്സ് ഏകദേശം ഇരുപത്തി അയ്യായിരം പോയിന്റായിരുന്നു. എന്നാൽ ഇന്നത് എഴുപത്തി അയ്യായിരം പോയിന്റിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് ചരിത്രപരമായ ഉയർച്ചയാണെന്നും modi പറയുകയുണ്ടായി. എന്തായാലും modiയുടെ വാക്കുകൾ വെറും വാക്കല്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ പുറത്തു വരുന്ന ഈ വാർത്തയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi News.